ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഭഗവാൻ നമുക്ക് തന്ന ഈ ഒരു വിഷ്ണു സഹസ്രനാമത്തിന് വേണ്ടി നമ്മൾ വീണ്ടും ഒരു ശ്ലോകത്തിലൂടെ വ്യാസ ഭഗവാനെ ആദരിക്കുന്നു. വ്യാസായ വിഷ്ണു രൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈബ്രഹ്മനിതയേ വാസിഷ്ഠായ നമോ നമഃ. വ്യാസ ഭഗവാൻ ഭഗവാൻ വിഷ്ണുവിന്റെ ഒരു രൂപം തന്നെയാണ്. ഭഗവാന്റെ ഒരു അവതാരമായിട്ടാണ് വ്യാസ ഭഗവാൻ ഈ ഭൂമിയിൽ ജനിച്ചത്. അതായത് ഓരോ വേർഡിന്റെയും അർത്ഥം നമുക്കിപ്പോൾ നോക്കാം. വ്യാസായ വ്യാസ ഭഗവാൻ, വിഷ്ണു മഹാവിഷ്ണു, രൂപായ ആ ഒരു രൂപത്തെ കൈക്കൊണ്ട് വ്യാസ ഭഗവാൻ, രൂപായ ഈ രൂപത്തെ കൈക്കൊണ്ട്, വിഷ്ണവേ വിഷ്ണു മറ്റൊരു രീതിയിൽ നമ്മുടെ വ്യാസ ഭഗവാൻ തന്നെയാണ്. നമോ ഞാൻ ഇതാ നമിക്കുന്നു, നമസ്കരിക്കുന്നു. വേ വൈ അങ്ങയെ, ബ്രഹ്മ ബ്രഹ്മജ്ഞാനം നേടിയിട്ടുള്ളവർ, നിതയേ എന്നും എപ്പോഴും, വാസിഷ്ഠായ ആ വസിഷ്ഠ മുനിയുടെ അനുഗ്രഹവും കൈവന്ന ആ ഒരു വ്യാസമുനിയെ നമോ നമഃ. ആ വസിഷ്ഠ ഭഗവാനെയും ഈ അവസരത്തിൽ ഞാനിതാ നമസ്കരിക്കുന്നു. വ്യാസ ഭഗവാനാണ് നമുക്ക് ഭഗവദ്ഗീത എന്നൊരു മഹാഗ്രന്ഥത്തെ തന്നത്, മഹാഭാരതം എന്നൊരു ഗ്രന്ഥത്തെ തന്നത്, അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം എന്ന ആ ഒരു മഹത് ഗ്രന്ഥത്തെയും നമുക്ക് തന്നത്. ഇവിടെ ആദ്യത്തെ കുറച്ച് ശ്ലോകങ്ങൾ മഹാവിഷ്ണുവിന്റെ വിഷ്ണു സഹസ്രനാമമാണെങ്കിലും അതിന് കാരണക്കാരായ വ്യാസഭഗവാനെ നമ്മൾ സ്തുതിച്ചുകൊണ്ടാണ് ആദ്യത്തെ 2-3 ശ്ലോകങ്ങൾ നടത്തുന്നത്. ഈ വ്യാസഭഗവാൻ എന്ന് പറഞ്ഞാൽ വസിഷ്ഠ മഹാഋഷിയുടെ കൊച്ചുമകന്റെ മകനാണ്. അത്രയും പ്രാധാന്യമുള്ള ഒരാളാണ് വ്യാസഭഗവാൻ. അതുപോലെ തന്നെ ശക്തി മഹർഷിയുടെ കൊച്ചുമകനാണ്, പരാശര മഹർഷിയുടെ മകനാണ്. അത് മാത്രവുമല്ല, നമ്മുടെ ശുകമുനി, അതായത് ഭാഗവതം നമുക്ക് തന്ന ആ ഒരു മഹാമുനിയുടെ അച്ഛനാണ് വ്യാസഭഗവാൻ. അതിനാൽ അങ്ങനെയുള്ള വ്യാസഭഗവാന് ഞാനിതാ നമസ്കരിക്കുന്നു. എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളും മാറും. അതുപോലെ തന്നെ ഇങ്ങനെ ഭഗവാന്റെ ഒരു അംശമായ, വിഷ്ണു ഭഗവാന്റെ ഒരു അംശമായ ഈ വ്യാസഭഗവാനെ ഞാൻ ഒരു വസിഷ്ഠമുനിയുടെ ഒരു അതേ ബഹുമാനം എന്തൊക്കെ കൊടുക്കുന്നുവോ അതേ ബഹുമാനം വ്യാസമുനിക്കും തരുന്നു. അതുപോലെ തന്നെ ബ്രഹ്മജ്ഞാനത്തിന്റെ ഒരു നിധിയാണ് വ്യാസഭഗവാൻ. വ്യാസഭഗവാൻ ഗുരുക്കൾക്കും ഗുരുവാണ്. അതായത് ഈ 18 പുരാണങ്ങളുടെയും ഗ്രന്ഥാവാണ് വ്യാസഭഗവാൻ. അത് മാത്രവുമല്ല, ദത്താത്രേയ എന്ന് പറയുന്ന മഹാമുനിയെ പഠിപ്പിച്ചിട്ടുള്ളതും വ്യാസഭഗവാനാണ്. ആ ദത്താത്രേയ മഹാമുനി എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാരുടെയും ഗുരുവാണ്. അതുപോലെ ഈ പരാശര മഹർഷി വ്യാസഭഗവാന്റെ അച്ഛൻ എപ്പോഴാണോ തനിക്ക് വ്യാസഭഗവാൻ ഉണ്ടാകുന്നത് എന്ന് കേട്ടപ്പോൾ തന്നെ മനസ്സിൽ വിഷ്ണുവെ ഭഗവാന്റെ ആ ഒരു വിഗ്രഹം മനസ്സിൽ തോന്നി. അങ്ങനെ ഭഗവാനായ ശിവഭഗവാന്റെയും ഒരു അനുഗ്രഹത്തോടെയാണ് ഈ വ്യാസഭഗവാൻ ജനിച്ചത്. അതുപോലെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വ്യാസമുനി തന്റെ അച്ഛനമ്മമാർക്ക് തന്റെ ജീവിതത്തിന്റെ ആ ദൗത്യത്തെ പറഞ്ഞു ബോധിപ്പിക്കുകയും അങ്ങനെ കാട്ടിലോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ അഖാണ്ഡ തപസ് അനുഷ്ഠിക്കുകയും പല വിധത്തിലുള്ള അഭ്യാസങ്ങൾ ചെയ്യുകയും അതിനുശേഷമാണ് ഈ വിധത്തിലുള്ള ജ്ഞാനം കൈവന്നത്. ആദ്യമൊക്കെ അമ്മ സമ്മതിച്ചില്ലെങ്കിലും അതിനുശേഷം അമ്മയെ പറഞ്ഞു ബോധിപ്പിച്ച് തന്റെ ജന്മത്തിന്റെ ഒരു ഉദ്ദേശം എന്തെന്ന് അമ്മയെ അറിയിച്ചു കൊണ്ടാണ് വ്യാസമുനി കാട്ടിലേക്ക് പോയത്. അങ്ങനെ പുരാണത്തോട് അനുബന്ധിച്ച് ഈ വ്യാസമുനി ഗുരു വാസുദേവ ഋഷിയുടെ അടുക്കൽ നിന്നും ജ്ഞാനത്തെ സമ്പാദിച്ചു. അങ്ങനെ ശാസ്ത്രങ്ങളും സമ്പ്രദായങ്ങളും സനകൻ, സനാതനൻ, സനത്കുമാരൻ, അങ്ങനെ 4 മുനിമാർ, സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്ന ബ്രഹ്മാവിന്റെ 4 പുത്രന്മാരിൽ നിന്നും പല വിധത്തിലുള്ള ജ്ഞാനത്തെ സമ്പാദിച്ചു. അതിനുശേഷം വേദങ്ങളെ പല വിധമായി അങ്ങനെ മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കൊടുക്കുകയും അങ്ങനെ ബ്രഹ്മസൂത്രങ്ങൾ തരുകയും ചെയ്ത ഒരു മഹാമുനിയാണ് വ്യാസമുനി. അതുപോലെ തന്നെ മഹാഭാരതം സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് തരുകയും അങ്ങനെ ഉപഖ്യാനാസ് എന്ന് പറയുന്ന പല വിധത്തിലുള്ള ഉപാസനകൾ തരുകയും ചെയ്തതാണ്. അതുപോലെ തന്നെ വ്യാസമുനി 3 പാത, കർമ്മത്തിനോടുള്ള 3 പാതകൾ നമുക്ക് തന്നു. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം. ഈ വിധത്തിൽ നമുക്ക് ഭഗവാന്റെ മുക്തി ലഭിക്കുന്നതാണ്.
അതിനെക്കുറിച്ച് വളരെ വിശദീകരിച്ച് ഭഗവദ്ഗീതയിലും നമുക്ക് വ്യാസ ഭഗവാൻ തന്നു. അങ്ങനെ ബ്രഹ്മസൂത്രത്തിൽ വേദാന്ത സൂത്രങ്ങളും ഈ വ്യാസമുനി നമുക്ക് തന്നു. അതുപോലെ ബദരായണ എന്ന് പറയുന്ന ആ ഒരു മഹത് ഋഷിയുടെ കൂടെ ഇരുന്നു കൊണ്ട് വ്യാസമുനി നാല് വിധത്തിലുള്ള പുസ്തകങ്ങൾ, അതായത് ആ ഒരു സൂത്രങ്ങളെ വിഭജിക്കുകയും ചെയ്തു. അതിനുശേഷം ശങ്കരാചാര്യരുടെ ആ ഒരു കണ്ടുപിടിപ്പിൽ നിന്നും ഈ വ്യാസമുനി ഗീത, മഹാഭാരത എന്നിവ എന്നു മാത്രമല്ല വചസ്പതി, ആനന്ദഗിരി, അത് അങ്ങനെയുള്ള പല ഋഷികളെയും ആ ജ്ഞാനത്തെ പകർന്നു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വ്യാസമുനി ഈ ഭൂമിയിലില്ലെങ്കിലും അദ്ദേഹത്തെ ചിരഞ്ജീവിയായി കാണുന്നു. ഇപ്പോഴും ഈ ഭൂമിയിൽ നമ്മളുടെ കൂട്ടത്തിൽ തന്നെ, നമ്മളുടെ മനസ്സിൽ തന്നെ ആ വ്യാസമുനി ഇരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആ വിഷ്ണു സഹസ്രനാമം പഠിക്കുവാനും അത് വായിക്കുവാനുമുള്ള ആ ഒരു ചിന്ത വരുന്നത്. കാരണം വ്യാസമുനി ഒരു ജ്ഞാനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച ആ ഒരു ജീവിതം, അതിൽ നിന്നും ഒരു ചെറിയ ഭാഗമെങ്കിലും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ നമ്മൾ അത്രയും സുകൃതം ചെയ്തവരാണ്. അതാണ് ഇവിടത്തെ ഈ ശ്ലോകത്തിലൂടെ നമ്മൾ വ്യാസമുനിയെ ആദരിക്കുന്നത്. വ്യാസായ വിഷ്ണു രൂപായ വ്യാസ രൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മ നിതയേ വാസിഷ്ഠായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.